മലപ്പുറത്ത് RDD ഓഫീസിലേക്ക് MSF നടത്തുന്ന മാർച്ചിൽ, ക്ഷമിക്കണം, കോഴിക്കോട് RDD ഓഫീസിൽ നടത്തുന്ന മാർച്ച്. വി എസ് രഞ്ജിത്ത് വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
അനികേഷ്, MSFന്റെ പ്രവർത്തകർ RDD ഓഫീസിലേക്ക് എത്തുന്നതിന് മുമ്പ് RDD ഓഫീസിന്റെ ഗേറ്റുകൾ രണ്ടും പൂട്ടിയിരുന്നു. ഇപ്പോൾ RDD ഓഫീസിന്റെ മതിൽ ചാടിക്കടന്നാണ് ഇപ്പോൾ MSFകാര് ഈ RDD ഓഫീസിലേക്ക് എത്തിയത്. മതിൽ ചാടിക്കടന്ന് വന്ന RDD ഓഫീസിലേക്ക് എത്തിയ MSF പ്രവർത്തകരെ ആർ ഡി ഡിയുടെ ഓഫീസിലേക്ക് വിടാൻ പോലീസുകാർ കൂട്ടാക്കിയിട്ടില്ല. ഓഫീസിന് താഴെ ഗേറ്റ് പൂട്ടിയ നിലയാണുള്ളത്. ഇപ്പോൾ RDD ഓഫീസറെ കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് MSF പ്രവർത്തകർ ഈ ഗേറ്റിന് മുന്നിൽ ബഹളം ഉണ്ടാക്കിയാണ്. അവരകത്തേക്ക് കടത്തിവിട്ടിട്ടില്ല. അവർ ഗേറ്റിൽ ആഞ്ഞടിക്കുന്നുണ്ട്. പക്ഷെ സ്വാഭാവികമായിട്ടും ഗേറ്റ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഗേറ്റിനകത്തേക്ക് അകത്തേക്ക് വിടാൻ പോലീസുകാർ കൂട്ടാക്കിയിട്ടില്ല. നേരത്തെ തന്നെ ഈ കെട്ടിടത്തിന്റെ വാതിൽ പൂർണ്ണമായും കൊട്ടി അടച്ചിരുന്നു. രണ്ട് ഗേറ്റുകളും അടച്ചിട്ടിരുന്നു. ഇതിനകത്തേക്ക് ആർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. മാധ്യമപ്രവർത്തകരെ പോലും I D card കാണിച്ചാണ് അകത്തേക്ക് കടത്തിയത്. ഇപ്പോൾ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്തവർ തൊട്ടടുത്തുള്ള വീട്ടിന്റെ മതിൽ ചാടിക്കടന്ന്, ഈ കെട്ടിടത്തിന്റെ മതിൽ ചാടിക്കടന്നാണ് ഒരു ഏഴ് പ്രവർത്തകരോളം അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അവർ പോലീസുമായി ചെറിയൊരു വാക്കുതർക്കമുണ്ട്. അതിന്റെ കാരണം അകത്തേക്ക് പ്രവേശിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറെ കാണണം, സംസാരിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. MSF സംസ്ഥാന വ്യാപകമായി തന്നെ ഈ സമരം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മലപ്പുറത്ത് നേരത്തെ സമരം ഉണ്ടായിരുന്നു. ഇപ്പോൾ കോഴിക്കോട്ടും RDD ഓഫീസിൽ സമരം നടക്കുകയാണ്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയാണ് പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. കാരണം മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾക്ക് പോലും സീറ്റ് ലഭിക്കാത്ത സാഹചര്യം മലബാറിലുണ്ട് എന്നാണ് MSF ഉന്നയിക്കുന്നത്. നേരത്തെ തന്നെ ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും കോൺഗ്രസും യു ഡി എഫ് സാമാന്യമായും തന്നെ സർക്കാരുടെ ഈ വിഷയത്തിൽ നിവേദനം സമർപ്പിക്കുകയും ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിരുന്നു, മലബാറിലെ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്ന്. ഇനിയിപ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉൾപ്പെടെ ഇതിനകത്ത് ഉണ്ടാവേണ്ടതാണ്. ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റ് അനുവദിക്കുന്നതുവരെ, സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ഇപ്പോൾ പുറത്തു നിൽക്കുന്ന കുട്ടികൾക്ക് സീറ്റ് ലഭിക്കുന്നവരെ സമരം തുടരാൻ തന്നെയാണ് MSFും കെ എസ് യുവും തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലെ കെ എസ് യുവിന് സമരം ഉണ്ടായിരുന്നു. കെ എസ് യു സമരം അക്രമാസക്തമായിരുന്നു. കെ എസ് യു സമരത്തിൽ പങ്കെടുത്ത നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ MSF പ്രവർത്തകരും വലിയ തോതിൽ സമരമായി മുന്നോട്ട് വരുന്നു. മലപ്പുറത്തും കോഴിക്കോട്ടും സമരം തുടരുകയാണ്. കോഴിക്കോട് മലപ്പുറം കോഴിക്കോട്ടെ RDD ഓഫീസിന് മുമ്പിൽ MSF പ്രവർത്തകർ, MSFന്റെ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഇവിടെയുണ്ട്. അവരെ RDD ഓഫീസിനകത്ത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ആർ ഡി ഡിയെ കാണണം എന്നാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഡെപ്യൂട്ടി ഡയറക്ടറെ കാണാൻ സാധിക്കില്ല എന്നാണ് പോലീസ് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഓഫീസിലേക്കുള്ള കവാടം അടച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ പോലീസ് ഇവിടുത്തെ കെട്ടിടം പൂർണ്ണമായും അടച്ചു കെട്ടിയിരുന്നു. മതിൽ ചാടിക്കടന്നെത്തിയ പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് തടഞ്ഞു വെച്ചിരിക്കുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ട്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വി എസ് രഞ്ജിത്ത്. പോലീസുമായുള്ള വാക്കേറ്റം തുടരുകയാണ്.
ചെറിയ മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, ചെറിയ മക്കൾക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. എസ് എൽ സി കഴിഞ്ഞ മക്കള് പുരയിലിരിക്കുക.
ഫുൾ എ പ്ലസ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവില്ല. ഞങ്ങൾക്ക് വേദനയുണ്ട്. സമ്മതിക്കൂല. ഇവിടെ അങ്ങനെ നടവാ വെച്ചാൽ കഴിയൂല. നിങ്ങൾ പൂട്ടിട്ടല്ലേ? എത്ര കാലം പൂട്ടിടും?
പൂട്ടിട്ട്
ആ പൂട്ടി.
ഓഫീസല്ലേ ഇത്?
ഇതങ്ങനെ വിടില്ല സാർ, ഒരു സംശയം വേണ്ട. നിങ്ങൾ അങ്ങനെ പൂട്ടി വെച്ച് സംരക്ഷിക്കും. ആദ്യം പുറത്തേക്ക് എത്തുന്ന തീരുമാനമാക്കി പോവാ. ഇരുന്നോ, ഇരുന്നോ.
ഇവിടെ ഇരിക്കാം. ഉള്ളിൽ ആൾക്കാർക്ക് പുറത്തേക്ക് ഇറങ്ങണം, അപ്പൊ കാണാം.
M S F Zindabad!
M S F Zindabad!
M S F M S F
M S F M S F!
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം!
എം എസ് എഫിൻ പ്രതിഷേധം!
എം എസ് എഫിൻ പ്രതിഷേധം!
സീറ്റ് വീട് സർക്കാരെ!
സീറ്റ് എവിടെ സർക്കാരെ?
ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല,
ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം.
ഇതുപോലൊരു നാറിയ ഭരണം, M S F Zindabad!
M S F Zindabad!
P S Ranjith തുടരുന്നുണ്ട്. രഞ്ജിത്ത്, സമരക്കാരെ ആ, പോലീസ് നീക്കം ചെയ്യാനുള്ള ശ്രമം നടത്തിയിരുന്നു. ആ, അപ്പോഴവർ പ്രതിഷേധം തുടരുകയാണ്.
ആ, ഇവിടെ കുത്തിയിരുന്ന് സമരം ചെയ്യാനാണ് തീരുമാനം. ഇവിടെ ഇരിക്കാനാണോ തീരുമാനം? എന്താ?
നൂറ് ശതമാനം. ഇവിടെ ആർ ഡി ഇന്ന് രാവിലെ എട്ടര മണി തൊട്ട് ഇവിടെ ഒരു സ്കൂൾ എട്ടര മണി തൊട്ട് ഇവിടെ ഒരു സ്കൂൾ പ്രവർത്തിക്കുന്ന കെട്ടിടമാണ്. എട്ടര മണി തൊട്ട് ഇങ്ങോട്ട് വരുന്ന രക്ഷിതാക്കളെ അവർ കയറ്റി വിടുന്നില്ല. ഇങ്ങോട്ട് വരുന്ന ആ കുട്ടികളോടൊപ്പം വരുന്ന ആളുകളെ അവർ കയറ്റി വിടുന്നില്ല. ഇത് ഈ രൂപത്തിൽ
ജില്ലാ പ്രസിഡന്റ് പ്രസിഡന്റ് രൂപത്തിലും സെക്രട്ടറി ഞങ്ങൾ ആർ ഡി ഡി കണ്ട് ഫുൾ എ പ്ലസ് ഉള്ള വിദ്യാർത്ഥികൾ പോലും ഏകദേശം ഏഴായിരത്തോളം വിദ്യാർത്ഥികൾ ഇപ്പോഴും പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടാതെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് ഇവിടെയുള്ള ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥനെ ആർ ഡി ഡിയെ കണ്ട് സംസാരിക്കാൻ വന്നപ്പോൾ ഇവിടെ ഏതോ ക്രിമിനൽ സംഘങ്ങൾ വന്നതുപോലെയാണ് ഇവിടുത്തെ പോലീസ് പെരുമാറിയത്. ഇത്രക്കാലം വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടന എന്ന രൂപത്തിൽ അതിൻ്റെ ഏറ്റവും ഉത്തരവാദപ്പെട്ട രണ്ട് പേര് ഇവിടെ വന്ന് സംസാരിക്കാൻ നിശ്ചയിച്ചപ്പോൾ അതിനുപോലും തയ്യാറാകാതെ ഈ നിങ്ങളിവിടെ കണ്ടല്ലോ, R D D office police പൂട്ടി പൂട്ടിയിട്ടാണ് അവിടെ പിന്നെ അവരെ സംരക്ഷിക്കുന്നത്. ഞങ്ങൾ മാന്യമായ രൂപത്തിൽ ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ വിഷയം സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ അതിനുപോലും തയ്യാറാകാതെ ഈ രൂപത്തിലാണ് പോകുന്നതെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അതിശക്തമായ സമരത്തിന് എം എസ് എഫ് നേതൃത്വം കൊടുക്കും. ഇന്ന് ആർ ഡി ഡിയെ കണ്ടിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയുള്ളൂ. അതുവരെ എം എസ് എഫിൻ്റെ സഹപ്രവർത്തകരോടൊപ്പം ഞങ്ങൾ ഇവിടെ ഇരിക്കും.
ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഇത് ആർ ഡി ഡിൻ്റെ ഓഫീസ് മാത്രമല്ല പൂട്ടിയിട്ട്, മറിച്ച് ഈ കോമ്പൗണ്ട് മുഴുവനായിട്ട് പൂട്ടിയിട്ടുണ്ട്. രാവിലെ തൊട്ട് ഇങ്ങോട്ട് വരുന്ന ചെറിയ കുട്ടികൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തിൽ ഇവിടുത്തെ രക്ഷിതാക്കൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആ കുട്ടികളെ കൊണ്ടു ചെന്നാക്കാൻ വരുന്ന ബന്ധുക്കൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അകത്തേക്ക് കയറ്റി വിടുന്നില്ല. ഞങ്ങൾ രണ്ടു ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന മീഡിയാസ് മാധ്യമ പ്രവർത്തകർ രണ്ടാണല്ലോ, ഞങ്ങൾ രണ്ടുപേരാണ് ഇങ്ങോട്ട് ആർ ഡി ഡിയെ കാണുന്നതിന് വേണ്ടി കൃത്യമായി വിഷയത്തിൽ ഇടപെടണം ഇടപെടണമെന്ന് ആവശ്യപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ വന്നത്. ആ സമയത്ത് വലിയ ആമത്തായിട്ട് ആർ ഡി ഡി ഓഫീസ് പൂട്ടി വെച്ചിട്ടാണ് ഇവിടുത്തെ പോലീസ് ഇതിനെ അദ്ദേഹത്തിന് സുരക്ഷ എന്ന വിളിപ്പേരിട്ട് ഇവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. യാതൊരു സംശയവും വേണ്ട, അങ്ങനെ ഞങ്ങൾക്ക് ചവിട്ടി പൊളിക്കാൻ സാധ്യമല്ലാത്ത ഒരു പൂട്ടും ഇവിടെ പോലീസുകാർ ഇട്ടിട്ടില്ല. പൊളിക്കും, യാതൊരു സംശയമില്ല. ഇവർ പറഞ്ഞൊരു കാരണം ഇവിടെ ആർ ഡി ഡിയെ പൂട്ടിയിട്ടുകൊണ്ട് സമരങ്ങൾ മുമ്പ് നടന്നിട്ടുണ്ട് എന്നുള്ള ഞങ്ങൾ ഇത്രയും നേരമായിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. പക്ഷേ ഇനി ആർ ഡി ഡി ഈ ഓഫീസിൽ ഇല്ല എന്നാണ് പറയുന്നത്. ഇനി ഈ ഓഫീസിൽ കയറണോ എന്നുള്ളത് M S F തീരുമാനിക്കും. രണ്ടാമത്തെ കാര്യം, ഇവിടെ പല പോലീസുകാരും ഇവിടെ ഈ ഭീകരാന്തരീക്ഷം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പല പോലീസുകാരുടെയും നെയിം ബോർഡില്ല. ഞങ്ങളിപ്പോൾ മീഡിയാസ് കണ്ടാണല്ലോ, നെയിം ബോർഡ് ഇല്ലാത്ത പോലീസുകാരെ വെച്ച് ഇവിടുത്തെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ സമരം അടിച്ചൊതുക്ക എന്ന് അടിച്ചൊതുക്കാമെന്ന് ഇവിടുത്തെ ഭരണകൂടം വിചാരിക്കുന്നുണ്ട് എങ്കിൽ യാതൊരു സംശയം വേണ്ട, അതിനെ എങ്ങനെ പ്രതിരോധിക്കണോ ആ രൂപത്തിൽ തന്നെ പ്രതിരോധിക്കും. നിങ്ങളിവിടെ സംരക്ഷണം ഒരുക്കിയല്ലോ, രണ്ടുപേരാ ഞങ്ങൾ അകത്തുള്ളത്.
ശരി, എം എസ് എഫിന്റെ ആർ ഡി ഡി ഓഫീസ് ആ, പ്രതിഷേധം തുടരുകയാണ്.
ബാക്കിയുള്ള ആളുകൾ അകത്ത് കയറണമെന്ന് വിചാരിച്ചപ്പോ ഞങ്ങൾ അകത്ത് കയറി.
കുത്തിയിരിക്കുകയാണ് വിദ്യാർത്ഥികൾ.